ഈ കാണുന്നത് ഏതെങ്കിലും ടൂറിസ്റ്റ് സ്ഥലമോ റിസോർട്ടോ ഒന്നുമല്ല കേട്ടോ. ഈ വർഷം അൽഹിന്ദിന്റെ ഹാജിമാർ താമസിച്ച മിനയിലെ ടെന്റാണിത്. അൽഹംദുലില്ലാ, ഹാജിമാർക്ക് മിനയിലെയും അറഫയിലെയും ടെന്റിനകത്തുള്ള ചൂട് എന്താണെന്ന് അറിഞ്ഞിട്ടില്ല. അതൊക്കെ വെറും ഒരു കേട്ടുകേൾവി മാത്രമാണ് ഈ വർഷത്തെ ഹാജിമാർക്കുള്ളത്.
ഞാനിപ്പോൾ ഉള്ളത് മിനയിലാണ്. മിനയിൽ നിങ്ങൾക്ക് എൻ്റെ ബാക്കിൽ കാണാൻ കഴിയും. ഇവിടെ നമുക്കൊരു ഊട്ടിയിൽ പോയ പ്രതീതിയാണ്. അതായത് ഫോഗാണ്, നിറയെ ഫോഗ്. ഇത് ഇവിടുത്തെ ഈ വർഷത്തെ മുത്തവഫ് സംവിധാനം ചെയ്തതാണ്, ഒരു ഫോഗ് പോലെയുള്ള ഇത്. എന്നാൽ കൂടുതലായിട്ട് വെള്ളം വരുന്നുമില്ല.
അതാണ് വാസ്തവം. മുൻ വർഷങ്ങളിൽ വന്ന ഹാജിമാരെ ഒക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളത് മിനയിലെ ചൂടും ഭക്ഷണത്തിനുള്ള പ്രശ്നങ്ങളുമായിരുന്നു. എന്നാൽ ഈ വർഷം ഏറ്റവും കുറഞ്ഞ നിരക്കായ 5,89,800 രൂപ ഹാജിമാരിൽ നിന്നും വാങ്ങി മുത്തവഫിന്റെ ബി കാറ്റഗറിയിലുള്ള താമസവും ഭക്ഷണവും നൽകിയത് കൊണ്ട് തന്നെ ഈ വർഷത്തെ ഹാജിമാർക്ക് മിനയിലെയും അറഫയിലെയും ചൂടിന്റെയും ഭക്ഷണത്തിന്റെയും ഒരു പ്രയാസവും അനുഭവപ്പെട്ടിട്ടില്ല. താഴെ ഇതുപോലെ ടർഫ് മൈതാനത്തിൽ പുല്ല് കാർപ്പറ്റ് പാകിയതുപോലെ ഇതുപോലെ പച്ച വിരിച്ചത് കൊണ്ട് തന്നെ ടെന്റിന്റെ പുറത്തൊന്നും പൊടിയുടെയും ചളിയുടെയും യാതൊരു ശല്യവും ഇപ്രാവശ്യം ഉണ്ടായിട്ടില്ല. പിന്നെ മിനയിലെയും അറഫയിലും താമസം ഇത് കണ്ട, ഇതുപോലെ ഓരോരുത്തർക്കും സെപ്പറേറ്റ് ആയിട്ട് താമസ സൗകര്യം ഡിവൈഡ് ചെയ്ത് വെച്ചിട്ട് തന്നെ ഉണ്ട്. ഇത് മാത്രല്ല, എല്ലാ ദിവസവും 3 നേരവും ദാ ഇതുപോലുള്ള വ്യത്യസ്ത വിഭവങ്ങളടങ്ങിയ ബൊഫെ സംവിധാനം. ആദ്യം സൈത്തൂൻകായ്, കോണ്, പയറ്, ഉമ്മൂസ്, വെജിറ്റബിൾ സലാഡ്, പിന്നെ അങ്ങനെ മന്തിയിലേക്കും കബ്സയിലേക്കും റൊട്ടിയിലേക്കും ബ്രെഡിലേക്കും ഒക്കെ കടക്കും. അത് കഴിഞ്ഞ് അതിലേക്കുള്ള ചിക്കനും മട്ടനും ഒട്ടകമടക്കം, പിന്നെ ദാ ഈ സമൂസ, ശേഷം കുനാഫയും പാൽപേടയും പായസവും അടങ്ങിയ വ്യത്യസ്ത രീതിയിലുള്ള മധുരപലഹാരങ്ങളും. കുടിക്കാനാണെങ്കിൽ 24 മണിക്കൂറും ദാ ഈ ഫ്രിഡ്ജിൽ കാണുന്ന വിവിധ ജ്യൂസുകളും കോളകളും, കൂടാതെ ആപ്പിള്, ഓറഞ്ച്, നമ്മളൊന്നും എപ്പോഴും കഴിക്കാത്ത കിവി, പിയറ്, മുസമ്പി പോലുള്ള പഴവർഗ്ഗങ്ങൾ, ലെബന് മിൽക്ക് അത് വേറെ തന്നെ ഉണ്ട്. അതും കൂടാതെ മുഴുവൻ സമയവും നമ്മുടെ കേരളക്കാർക്ക് ഏറ്റവും ഇഷ്ടവിഭവമായ ചായയും കോഫിയും, പിന്നെ ഈ കേക്ക് വിഭവങ്ങളും. മിനയിൽ മാത്രമല്ല കേട്ടോ, അറഫയിലും ഇതേ സിസ്റ്റത്തിലുള്ള ബൊഫെ സംവിധാനങ്ങളും ഒക്കെ ആയിരുന്നു ഈ വർഷത്തെ ഹാജിമാർക്ക് ലഭിച്ചത്. ഇതാണ് അറഫയിലെ സംവിധാനങ്ങൾ. ചൂട് അല്പം പോലും ഉള്ളിലേക്ക് കടക്കാതെ ശീതീകരിച്ച വലിയ ടെന്റുകൾ, പുറത്ത് പച്ച വിരിച്ച കാർപ്പറ്റ്, വിവിധ തരത്തിലുള്ള ബൊഫെ സംവിധാനത്തിലുള്ള ഭക്ഷണങ്ങളും പാനീയങ്ങളും, കിടക്കാൻ പുതിയ രീതിയിലുള്ള സോഫ കം ബെഡ് സംവിധാനം. ഇതെല്ലാം കാണുമ്പോൾ മുൻ വർഷങ്ങളിലെ ഹാജിമാർക്കറിയാം ഒരു കുപ്പി വെള്ളത്തിന് വേണ്ടി ഓടി നടന്ന അവരുടെ അവസ്ഥകൾ. അള്ളാഹു നമ്മയെല്ലാം കാത്തുരക്ഷിക്കുമാറാകട്ടെ.
ഹജ്ജെന്നത് പത്രാസല്ല പാപ്പരാണെന്നറിവാണ്.